ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നല്ല ചൂടാണിപ്പോൾ അല്ലേ? ഒരു നല്ല മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആശിക്കുകയാണ്. പക്ഷേ മഴ പെയ്തു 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 എന്ന് പറഞ്ഞ് വന്നിട്ട് ഇതുവരെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ആശിച്ചിരിക്കുകയാണ്, ഇതുവരെ പെയ്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കിടക്കട്ടെ. എൻ്റെ ഉച്ചക്കത്തെ ഊണിനുള്ള ഒരു പച്ചക്കറി പറിക്കാനായിട്ട് ഞാൻ എൻ്റെ കോവൽ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പോൾ കോവയ്ക്ക കുറച്ച് കിടപ്പുണ്ട്, അത് പറിക്കുകയാണ്. നമ്മൾ നമ്മുടെ സ്വന്തം കോവലിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണല്ലോ. ഈ കോവയ്ക്ക നല്ല നീളമുള്ളതാണ്. രണ്ടുമൂന്ന് ടൈപ്പ് കോവയ്ക്ക ഉണ്ടല്ലോ, രണ്ടും എനിക്കുണ്ട്. മൂന്ന് ടൈപ്പുണ്ട് എനിക്ക്, രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നല്ല വണ്ണം വെച്ചിങ്ങനെ ഉരുണ്ടിരിക്കുന്ന ചെറിയ വൈറ്റ് ലൈൻസ് ഉള്ളത്. ഒന്ന് ഇത് നല്ല തിൻ ആൻഡ് ലോങ് ആണ്. ഇത് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതെന്നാണ് ഇപ്പം ഞാൻ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊരു കുറച്ച് മതിയല്ലോ, അന്നേരം ഉച്ചയ്ക്കുള്ളത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ സാധാരണ എനിക്ക് കോവയ്ക്ക ഞാനിവിടുന്ന് പറിച്ചെടുത്തിട്ട് പിന്നെ ഈ കുറച്ച് ഇരുമ്പുളിയും കൂടെ കൂട്ടി പല ടൈപ്പ് വെക്കും, പല ടൈപ്പ് വെക്കും. ഇന്നിപ്പം ഇരുമ്പുളിയും കൂടെ കൂട്ടി വെക്കാനാണ് ഇഷ്ടം. ഹസ്ബൻഡിന് ഇരുമ്പുളി കൂട്ടി വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് കോവയ്ക്കയൊക്കെ പറിച്ച് ആ മനസ്സ് നല്ല തൃപ്തിയായി അല്ലേ? രണ്ടോ മൂന്നോ കോവയ്ക്ക ഉള്ളിൽ നമ്മുടെ കോലയിൽ നിന്ന് പറിച്ച് കഴിയുമ്പോൾ ഒരു ഒരു തൃപ്തിയാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ നല്ലപോലെ കോവയ്ക്ക ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ആർക്കെങ്കിലും കോവൽ തൈ വെക്കണമെങ്കിൽ ഇപ്പം വെച്ചോ. നല്ലതായിട്ട് കിളിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം നന്നായിട്ട് ഒഴിക്കണം. രാവിലെയും വൈകിട്ടും വെള്ളമൊക്കെ ഒഴിച്ചാൽ പെട്ടെന്ന് അത് കിളിർത്ത് കായ ഉണ്ടാകാൻ തുടങ്ങും. വളരെ വിഷം വിഷമില്ലാത്തതും വളരെ നല്ല ഈ ഡയബറ്റിക്കാർക്ക് ഷുഗറുകാർക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. എന്താണേലും നല്ലൊരു കറിയാണ്. പല ടൈപ്പിൽ നമുക്ക് വെക്കാൻ പറ്റുമല്ലോ. തോരൻ വെക്കാം, തീയൽ വെക്കാം, മെഴുക്ക് പുരട്ടി വയ്ക്കാം. അതുപോലെ പിന്നെ മീനില്ലാത്ത മീൻകറി വെക്കാം ഇതുകൊണ്ട്. അങ്ങനെ പല ടൈപ്പ് വെക്കാം. വറക്കാം, ഉണങ്ങിയെടുത്ത് കൊണ്ടാട്ടം ഉണ്ടാക്കാം. അങ്ങനെ പല സൈസിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പല ടൈപ്പ് കാര്യങ്ങളുണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇളത്തെ ഇല കൊണ്ട് നമുക്ക് തോരനും വെക്കാം. ഞാനിതുകൊണ്ട് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഇളത്തെ ഇല കൊണ്ട്, നല്ലതാണ്. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് കോവയ്ക്ക ഇങ്ങനെ കിട്ടി. അത് ഞാനിനി കുറച്ച് ഇരുമ്പമ്പുളി കൂടെ പറിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇരുമ്പമ്പുളി ഇങ്ങനെ കുറേ ഉണ്ടായി കിടപ്പുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അഴുക്കായി താഴെ നിലത്തോട്ട് വീഴും. നമ്മൾ എന്ത് ചെയ്യണം? ഒരു പരിധി കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. കുറച്ച് വളരെ ടെൻഡർ ഈ ടെൻഡർ ആയിട്ടുള്ള പുളിയാണ് ഞാൻ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. തോരൻ വെക്കാനും ഫിഷിൻ്റെ കൂടെ ഇടാനും അല്ലെ എന്തെങ്കിലും ചീരയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ ഞാൻ ടെൻഡറായിട്ടുള്ള വളരെ കുഞ്ഞ് പിഞ്ച് പുളിയാണ് എടുക്കുന്നത്. വലു വലുതായി കഴിഞ്ഞപ്പോഴേ എടുക്കാറില്ല. അത് ഉണക്കി സൂക്ഷിച്ചാൽ നല്ലതെന്ന് പറയുന്നു അച്ചാറിടാനായിട്ട്. പിന്നെ കണ്ടിന്യൂസായിട്ട് ഉപയോഗിക്കുന്നത് അത്ര നല്ലതും അല്ലെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് കോവയ്ക്കായും അല്ല കുരുമ പുളിയും കൂടെ പറിച്ചു. ഒത്തിരി പറിച്ചില്ല, കുറച്ച് മതിയല്ലോ, അല്ലേ നല്ല പുളിയായിപ്പോവും.
അങ്ങനെ അതും നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ പറിച്ചുകൊണ്ട് വന്ന് പോ പോകുന്ന വഴിക്ക് ഒരു കരിയാപ്പിലയും കുറച്ച് പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ എല്ലാം നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് ഒരു നല്ല തൃപ്തി. ഞാൻ മിക്കവാറും ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന മുഴുവൻ പറമ്പിലെടുത്തായിരിക്കും. പച്ചക്കറി അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അപ്പം ഞാൻ വന്നത് കോവയ്ക്ക നീളത്തിലരിഞ്ഞു, പിന്നെ ലോങ് ഇപ്പം നമ്മുടെ പുളിയും നീളത്തിലങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ടൊരു സവാള അരിഞ്ഞിടും തിന്ന ലോങ്ങായിട്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തിടും, പിന്നെ പച്ചമുളക് ഇടാം, പിന്നെ ഉപ്പ്. ഇത്രയും ഇത്രയും മതി നമുക്ക് ധാരാളം. പിന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞാൽ നമുക്ക് തേങ്ങ ഇട്ട് നമുക്ക് ചെറുതായിട്ട് അരിയണം. അത് തേങ്ങ ഇടണമെങ്കിൽ അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് പറ്റിക്കാം, പീര പോലെ ഉണ്ടാക്കാം. ഇത് ഞാൻ മെഴുക്ക് പുരട്ടിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇത് എണ്ണ ചൂടാക്കി, ആ എണ്ണയും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ എണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ നമ്മുടെ തേങ്ങ തന്നെ ഉണക്കി ആക്കിയതാണ്. അപ്പോൾ ഇന്നെല്ലാം നമ്മുടെ വീട്ടുമയമാണ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഞാൻ ഇതിൽ എല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായി ഇളക്കിയ ശേഷം കറിവേപ്പില എല്ലാം ഇട്ട് ഉപ്പും ഇട്ടിട്ട് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വയ്ക്കും. മൂടി അധികം വേവിക്കാറില്ല. ഒന്ന് ഞാൻ എൻ്റെ പച്ചക്കറിക്കൊക്കെ അങ്ങനെ കളറ് പോകാറില്ല. കാരണം അധികം എനിക്കിങ്ങനെ വെന്ത് കുഴയുന്ന താല്പര്യമില്ല. ഒന്ന് ഒന്ന് നല്ലതായിട്ടൊരു ഒരു ആവി വന്നു കഴിയുമ്പം ഞാൻ മൂടിയെടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ വെച്ചിട്ട് എടുക്കും. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുകയും ചെയ്യും, കളറും പോകത്തില്ല, കളർ നല്ലതായിട്ട് ഇരിക്കും. അപ്പോൾ വെച്ചു. പിന്നെ ഞാൻ നല്ല ഒരു കായൽ കാളാഞ്ചി കിട്ടി, അതും കറി വെച്ചു. പയറ് തോരനുണ്ടായിരുന്നു, കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് നല്ല രുചികരമായിട്ട് ഒരു ഊണൊക്കെ കഴിച്ചു. തൈരായിരുന്നു, ചാറുകറിയൊന്നും വേറെ വെച്ചില്ല, തൈരായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സുഭിക്ഷമായി കഴിച്ചു. സന്തോഷം.